നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നല്ല കൈമ റൈസ് കൊണ്ടുള്ള നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. എങ്കിൽ വീഡിയോയിലേക്ക് പോവാം. ബാ, നമുക്ക് ആദ്യം തന്നെ വെജിറ്റബിൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവോളയും ബ്രെഡും ഒക്കെ വറുത്തെടുക്കാം. നമ്മുടെ വെജിറ്റബിളിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തരുന്ന ഒരു സാധനമാണ് ബ്രെഡ്. അത് എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ തീ കത്തിക്കാം. സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സവാളയും ബ്രെഡും ഒക്കെ വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ആ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ സവാള പൊരിക്കാനുള്ള സവാള ഇടുവാണ് എന്നാപ്പി. നമ്മൾ ഒരു 2.5 കിലോ റൈസിൻ്റെ വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു 10 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ആദ്യം കട്ട് ചെയ്തെടുക്കാവേ. ഇങ്ങനെ കട്ട് ചെയ്യുക. മുമ്മൂന്ന് ഇങ്ങനെ ഇതിലെ 3 വര, ഇപ്പുറത്ത് 3 വര. പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്. തീ ഇച്ചിരി കൂടെ കുറച്ച്. നമുക്ക് ഇന്ന് സഹായിയായിട്ട് നമ്മുടെ എന്നാപ്പിയുണ്ട്. നമ്മൾ ഞാൻ പല ബിരിയാണിയുടെ ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, നമ്മൾ സവോള വറുക്കുമ്പോൾ കറക്റ്റ് ഗോൾഡൻ ഷേപ്പിൽ തന്നെ എടുക്കണം കേട്ടോ. ഇതാണ് കറക്റ്റ് വേവേ. കരിച്ച് കളയരുത്. കരിച്ച് കളയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ കോരുമ്പോഴും ശ്രദ്ധിക്കണം, നല്ലൊരു അരിപ്പക്കൈയിൽ കൊണ്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കുക. ജലാംശം പോയി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പടപടേന്നും പറഞ്ഞ് ഇതിൻ്റെ വേവിന് വ്യത്യാസം വരും. നിമിഷ നേരം മതി ജലാംശം വറ്റിക്കഴിഞ്ഞാൽ. നോക്കിയേ, ഇനി നമുക്ക് ബ്രെഡ് പൊരിച്ചെടുക്കാവേ. ഈ കളറാകുമ്പോൾ തന്നെ തീ കുറച്ച് വയ്ക്കുക. ഇനി കോരിയെടുക്കാം.
ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് പൊരിച്ച് കോരുവാണ്. തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടിൽ മതി, കിസ്മിസ് റെഡി ആയിക്കോളും. തീ ഓഫ് ചെയ്ത് കേട്ടോ. നമ്മൾ സവോളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡും പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അടുത്തത് നമ്മൾ പച്ചക്കറികൾ വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ എന്ന് വെച്ചാൽ കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ. അതായത് 1 കിലോ റൈസിന് 300 ഗ്രാം ഉരുളക്കിഴങ്ങും 200 ഗ്രാം ക്യാരറ്റും 100 ഗ്രാം ബീൻസും അതിന് താഴെ കുറച്ച് കോളിഫ്ലവറുമാണ് എടുക്കുന്നത്. അതാണ് കണക്ക്. ഞാൻ 2.5 കിലോ അരി ആയതുകൊണ്ട് ഇത്രയും പച്ചക്കറി എടുത്തേക്കുന്നത്. ഇതിൻ്റെ 1 കിലോത്തിൻ്റെ റൈസിൻ്റെ കണക്കിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പച്ചക്കറി ആദ്യം വേവിച്ചെടുക്കാവേ. നമ്മളിത് ഇതേപോലെയാണ് പച്ചക്കറികളൊക്കെ അരിഞ്ഞേക്കുന്നത്. ഞാൻ അരിയണമെന്ന് കാണിച്ചു തന്നിട്ടില്ല. മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ഇത് ഒന്ന് ചുരുക്കി തീർക്കാനായിട്ട്, വീഡിയോയെ തീർക്കാനായിട്ട് പറയുന്നതുകൊണ്ടാണ് അരിയണമെന്നും കാണിക്കാത്തത് കേട്ടോ. പച്ചക്കറിയുടെ ഒപ്പം നമുക്കൊരു വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കാവേ. പച്ചക്കറിയുടെ കൂടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പും ഇട്ട് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം പച്ചക്കറികൾ. നമുക്ക് വെജിറ്റബിൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് വാട്ടിയെടുക്കാവേ. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് തന്നെ വാട്ടാം. ഇഞ്ചിയും വെളുത്തുള്ളി, സവോള, പച്ചമുളക് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ. നമ്മൾ 1 കിലോ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് 250 ഗ്രാം സവോളയാണ് എടുക്കേണ്ടത് കേട്ടോ. എല്ലാത്തിൻ്റെയും കണക്ക് ഞാൻ കമൻ്റായിട്ട് ഇടുന്നതായിരിക്കും. നമുക്ക് ഇതിൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ഓൾറെഡി പച്ചക്കറിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടേക്കുന്നതുകൊണ്ട് ഇത് മതി. ഇതിൽ സവാള പകുതി വാടിയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് ഒരു 5 തക്കാളി കൂടി അരിഞ്ഞത് ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത് കേട്ടോ. നമ്മുടെ പച്ചക്കറി ഒരു 75% വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, അതായത് ഒരു 150 ഗ്രാം ഗ്രീൻ പീസ്, ഇതും നമ്മൾ സെപ്പറേറ്റ് പുഴുങ്ങി വെച്ചേക്കണാണ്, ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സവോളയും ഏതാണ്ട് 3/4% വേവായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 2.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ മസാലയുടെ തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മസാല നമ്മുടെ പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിയിലിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ സവോള സെപ്പറേറ്റ് വാട്ടിയത് അത് നന്നായിട്ട് വാടി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. ഇപ്പം 3/4% പച്ചക്കറിയുടെ വേവായിട്ടുള്ളല്ലേ. ഇനി രണ്ടും കൂടി നമുക്കൊന്നും കൂടി തീ കൊടുത്ത് ചെറു തീയിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വറുത്ത സവോളയും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിൽ പകുതി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഗ്രേവിയിൽ. ഇത് കൂടി വരുമ്പോൾ വേറെ ലെവലാണ്. ഈ ഗ്രേവിയിലേക്ക് ഇടുമ്പോൾ ഇത് കുതിർന്ന് മൊത്തത്തിലൊരു ടേസ്റ്റ് ആവും. നമുക്ക് പിന്നെ റൈസിലും കൂടി ഇടണം അത്. ആ സാധനം വന്നു കഴിഞ്ഞ് വേറെ ലെവൽ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് പരീക്ഷിക്കണം കേട്ടോ. ഈ ബ്രെഡ് എന്ന് പറയണ, ഈ ബ്രെഡ് പൊരിച്ചതെന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ അപാരമാണ്. അതിലേക്ക് മല്ലിച്ചീരയും പുതിനയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ വെജിറ്റബിൾ ബിരിയാണിക്ക് നമുക്കൊരു 5 കഷ്ണം ബ്രെഡ് എടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊളപ്പൻ സാധനമായിരിക്കും, നമ്മുടെ ഇറച്ചി പോലെ കിടക്കണ കിടപ്പ് കണ്ട. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു 80-85%, 80% വേവായിട്ടുള്ള എല്ലാത്തിൻ്റെയും ബാക്കി പൂർണ്ണ വേവിലേക്ക് റൈസ് കൂടി വരുമ്പോൾ ആയിക്കോളും. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുവാണ്. നമ്മൾ കൈമ റൈസ് ആയതുകൊണ്ട് വറുത്താണല്ലോ ചോറ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് റൈസിനുള്ള വെള്ളം നമ്മൾ ഓൾറെഡി തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, സാജീരകം കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് പൈനാപ്പിൾ കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ. അത് തിളപ്പിച്ചിട്ട് നമുക്ക് റൈസ് വയ്ക്കാം.
ഇപ്പുറത്തെ അടുപ്പിൽ വെള്ളം തിളക്കട്ടെ, നമുക്ക് ഈ അടുപ്പിൽ റൈസ് വറുക്കാം. 300 ഗ്രാം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, 300 ml കേട്ടോ. ഒരു കപ്പാണ് അത്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ 250 240 ml ആണ്. അപ്പോൾ നമുക്കൊരു 300 കണക്കാക്കി ഒഴിക്കാം. 300 ml സൺഫ്ലവറും നമുക്കൊരു 150 ml നെയ്യും. ആ റൈസ് ഇടുവാണേ. കൈമാരി എപ്പോഴും നിങ്ങൾക്ക് വറുത്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഗീ റൈസിന് വറുക്കണ്ട, ബിരിയാണിക്കൊക്കെ എപ്പോഴും വറുക്കുന്നത് തന്നെ നല്ലത്. അപ്പോൾ ഒന്നിലൊന്ന് തൊടാതെ കിടക്കും അങ്ങോട്ട്. നമ്മൾ റൈസ് ഉണ്ടാക്കാനായിട്ട് വെള്ളത്തിൽ ഉപ്പിടുമ്പോഴേ എപ്പോഴും ഉപ്പ് മുമ്പിൽ നിൽക്കണം കേട്ടോ. ആ വെള്ളത്തിൻ്റെ സമ ഉപ്പിലല്ല, അതിന് മുമ്പിൽ നിന്നാൽ മാത്രമേ നമുക്ക് ആ റൈസിന് ഉപ്പുണ്ടാവത്തുള്ളേ. ഞാനൊരു കുറച്ച് വെള്ളം ഇതിൽ നിന്നെടുത്ത് മാറ്റുന്നുണ്ട്, നമുക്ക് മസാലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണിത്. നമ്മളിപ്പോൾ 2.5 കിലോ റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 1.75 വെള്ളം വേണ്ട, അതിൻ്റെ പൊടിക്ക് കുറച്ച് ഒരു 1.70 വെള്ളമാണ് 2.5 കിലോ അരിക്ക് എടുത്തേക്കുന്നത്. പിന്നെ 1 കിലോ ഒക്കെ അരി വെക്കുവാണെങ്കിൽ 2 വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. നമ്മുടെ അരി കൂടുന്തോറും വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം വരും. അരി കൂടുന്തോറും വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. വറുക്കെന്ന് പറയുമ്പോൾ നമ്മളേ ഇങ്ങനെ പിടിക്കുമ്പോൾ നന്ന ഒരു വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയും നല്ല ചൂട് റൈസിന് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കപ്പോൾ തന്നെ വെള്ളം ഒഴിക്കാം. ചെറിയ തീയിൽ തിളച്ച് റൈസ് വേവട്ടെ കേട്ടോ. നമ്മുടെ മസാലയ്ക്ക് നീര് കുറവാണ്, ദമ്മ് ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് നീര് കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ നേരത്തെ ആ റൈസിൽ നിന്ന് എടുത്ത വെള്ളമാണത്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ വടക്കൻ കേരളത്തിലേക്ക് മലബാർ ഏരിയയിലൊക്കെ പൈനാപ്പിൾ ചേർക്കാറില്ല. പക്ഷേ പൈനാപ്പിൾ ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ മസ്റ്റായിട്ട് പൈനാപ്പിൾ ചേർക്കും. നമുക്കൊരു 1/4 കപ്പ് തൈര് കൂടി ഇതിലേക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാവേ. നല്ല ആ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ.
നമ്മുടെ റൈസ് ഏകദേശം വേവായിട്ടുണ്ട്, വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒപ്പത്തിനൊപ്പമായി വെള്ളം നിങ്ങൾ ഓഫ് ചെയ്യണം കേട്ടോ. വെള്ളം ഇതിൻ്റെ തീ ഓഫ് ചെയ്യണേ. ഇപ്പം നമ്മൾ റൈസ് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മസാലയൊക്കെ റൈസ് കോരിയിടാം, ദമ്മ് ചെയ്യാം. ആദ്യം മസാല ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക, ഒരു മീഡിയം തീയിൽ. തിള വന്നു കഴിയുമ്പോൾ നമുക്ക് റൈസ് എടുത്ത് ഇടാം. ആദ്യം മേളിലെ റൈസ്, ഈ മേളിലെ റൈസ് എന്ന് പറയുന്നത് വേവാതെ കിടക്കുന്ന റൈസാണല്ലോ. ഇതിൻ്റെ ജലാംശം താഴത്തേക്ക് ഇരുന്നിട്ട് താഴെയുള്ള റൈസായിരിക്കും വെന്തിരിക്കുന്നത്. അപ്പോൾ മേളിൽ ഉണക്കുണ്ടാകും റൈസ്. അതെടുത്ത് നമ്മൾ ഈ നീരിലേക്ക് ഇടുക. നമ്മൾ പകുതി റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിള്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നമ്മുടെ ബ്രെഡ് പൊരിച്ചത്. അങ്ങനെ നമ്മുടെ ഫുൾ റൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അവസാനമായിട്ട് നമ്മുടെ അണ്ടി മുന്തിരി, കുറച്ച് ഗ്രീൻ പീസ് പുഴുങ്ങിയത്. നമുക്കിനി ദമ്മ് ചെയ്യാം. ഫോയിൽ കവർ വെച്ചിട്ട് നമുക്ക് ടേപ്പിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മുടെ ദമ്മിൻ്റെ തീ നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല, ചെറിയ തീയില ഓൾറെഡി കത്തിക്കൊണ്ടിരിക്കുവാണ്. നമുക്കൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദമ്മ് ചാടിയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യുവാണ്. നിങ്ങൾ ദമ്മ് ചാടിക്കൊന്നും വേണ്ട കേട്ടോ. ചെറിയ തീ ഒരു 5 മിനിറ്റ് ആണെങ്കിലും തീ കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ദമ്മ് ചാടിക്കാൻ നിൽക്കണ്ട. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കുവാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നമുക്കിനി നമ്മുടെ ഈ ചെമ്പിലേക്ക് പകർത്താം. നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇത്തിരി വലിയ ചെമ്പാണിത്. അപ്പം മസാല ഉൾപ്പെടെ. അപ്പം നമ്മുടെ ഷൈജൻ ഒക്കെ ഉണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട്. ഷൈജൻ ടീമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ റെഡിയാക്കി വെക്കാം. നമുക്കിരുന്ന് കഴിക്കാം. ഒരാൾക്കാരുടെ കൈ പിടിക്കുക. വെജിറ്റബിൾ ബിരിയാണി കഴിക്കുമ്പോൾ പപ്പടം അതും മസ്റ്റായിട്ട് വേണം.
പൊടിച്ചിട്ടൊക്കെ കേട്ടോ.
പപ്പടം കൂടെ പൊടിച്ചിട്ട് ഇങ്ങനെ കീച്ചിക്കും.
ആ പൊളിച്ചങ്ങോട്ട് എടുക്കാം. നമ്മള് വെജിറ്റബിൾ ബിരിയാണി ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റോടെ ആദ്യമായിട്ട് കഴിക്കണതാണ്.
ആണല്ലേ?
ആ, അത് നജീബിന്റെ ബിരിയാണി.
Thank you.
എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് അല്ലേ?
എന്താ മോനെ അഭിപ്രായം പറഞ്ഞു?
നല്ല അടിപൊളിയാ, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
സംഭവം കൊള്ളാട്ടാ, അടിപൊളിയാ, സൂപ്പറാണ് ജീവേ.
ആ, thank you.
ഇനി പ്രത്യേകിച്ച് നമുക്കിത് പറയണ്ട, എല്ലാ പ്രാവശ്യവും ഉള്ള പോലെ തന്നെ അടിപൊളി തന്നെ.
അങ്ങനെ നമ്മുടെ വെജിറ്റബിളിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.